നമസ്തേ. ഇടിച്ച വാഹനം തിരിച്ചറിയാത്ത കേസുകളിൽ, അതായത് ഹിറ്റ് ആൻഡ് റൺ കേസുകളിൽ മരണപ്പെടുന്ന വ്യക്തിയുടെ അനന്തരാവകാശികൾക്ക് 2 ലക്ഷം രൂപയും അപകടത്തിൽ ഗുരുതരമായി പരിക്കേൽക്കുന്നവർക്ക് 50,000 രൂപയും കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി അനുസരിച്ച് ലഭിക്കുന്നതിന് അർഹതയുണ്ട്. ഇടിച്ച വാഹനം തിരിച്ചറിയാത്ത കേസുകളിൽ MACT, അതായത് മോട്ടോർ ആക്സിഡൻറ്റ് ക്ലെയിം ട്രിബ്യൂണൽ വഴി കേസ് ഫയൽ ചെയ്യുന്നതിന് സാധിക്കാത്തതിനാലാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ പദ്ധതി പ്രകാരം ആനുകൂല്യം നൽകുന്നത്. Hit and Run Scheme Claim at GI Council in എന്ന സൈറ്റിൽ മരിച്ചവരുടെ അവകാശികൾക്കും ഗുരുതരമായി പരിക്കേൽക്കുന്നവർക്കും അപേക്ഷിക്കാവുന്നതാണ്. Okay, thank you.